Shri PV Anvar, very good morning, happy Independence Day.
Doctor.
Shri PV Anvar, ഇപ്പോൾ MR അജിത് കുമാറിന്റെ മൊഴി പുറത്തു വന്നിട്ടുണ്ട്. അതിൽ താങ്കളുമായൊരു കൂടിക്കാഴ്ച MR Ajith Kumar നടത്തി എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ?
ശരിയാണ്, നടത്തിയിരുന്നു.
ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞിട്ടാണ് എന്നാണ് MR Ajith Kumar പറയുന്നത്. അന്ന് എന്തിനാണ് MR Ajith Kumar വന്ന് താങ്കളെ കണ്ടത്?
സ്വാഭാവികമായിട്ടും ഞാൻ ഈ പറയുന്ന സാജൻ സക്കറിയ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതികൾ, ആ പരാതികൾ ആദ്യം ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് പോലീസിന്റെ വയർലെസ് ചോർത്തി അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത ഒരു വീഡിയോ ക്ലിപ്പിംഗ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ആ ക്ലിപ്പിംഗ് എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസ് എന്ന നിലക്ക് മുഖ്യമന്ത്രി അന്ന് കാണുകയും ഈ വിഷയം വളരെ ഗൗരവത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് ആണ് ഉള്ളത് എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതുമായിരുന്നു. ആ പരാതി കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം എന്നെയുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്.
അതായത് താങ്കൾ ഈ MR Ajith കുമാറിനെതിരെ ആരോപണം ഉന്നയിച്ചതിന് ശേഷമാണോ ഈ സംഭവം? അതായത് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണോ?
അല്ല, അതിന് മുമ്പാണ്. ഈ മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച പരാതി കൊടുക്കാൻ പോയ കൂടിക്കാഴ്ചയല്ല. ഞാൻ ഇവിടുത്തെ ഈ ഹെയ്റ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഇതുപോലെയുള്ള എന്താ പറയാ ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ നൽകിയ പരാതി ഡോക്ടർ ഓർക്കുന്നുണ്ടാവുമല്ലോ.
ഉവ്വ.
അതിന്റെ ഒന്നാം ഘട്ടത്തിലാണ്. അതിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലാണ് ഈ പറയുന്ന വയർലെസ് മെസ്സേജ് ഇദ്ദേഹം ഇങ്ങനെ മോഷ്ടിച്ച് പബ്ലിഷ് ചെയ്തതായിട്ട് നമ്മളെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് കിട്ടി അതിന്റെ പേരിലാണ്.
അതൊരു അനുനയ നീക്കമായിരുന്നോ PV Anvar MR Ajith കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്?
അതല്ലല്ലോ, അന്ന് അനുനയം നീക്കുന്നില്ല. അന്ന് ശക്തമായിട്ട് നടപടി സ്വീകരിക്കുമെന്നുള്ള നിലപാടിൽ നിൽക്കുകയാണ്. അങ്ങനെയായിരുന്നല്ലോ ഞാൻ മനസ്സിലാക്കിയിരുന്നത്. ആ വിഷയത്തിൽ
പക്ഷെ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് MR Ajith Kumar വന്നതെന്ന് അന്ന് താങ്കൾക്കറിയാമായിരുന്നോ?
ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി കൊടുത്തൊരു പരാതിയുടെ അടിസ്ഥാനത്തിലാണല്ലോ അദ്ദേഹം വന്നിട്ടുള്ളത്. അപ്പൊ ഒരു പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അങ്ങനെ നിർദ്ദേശം പോയിട്ടുണ്ടാവും. ഞാൻ പരാതിക്കാരനും കൂടിയാണല്ലോ. അപ്പോ അതിലെ വിഷയം അവിടെയാണ് ഞങ്ങൾ അതിനുശേഷമാണ് ഞങ്ങൾ ഈ വിഷയത്തിൽ ഇതിന്റെ മുമ്പ് നടന്നിരുന്ന അദ്ദേഹത്തിന്റെ ഒക്കെ ഈ ആളുകളെ ഇമ്മോറലൈസ് ചെയ്തുകൊണ്ടുള്ള പരാതികളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. വർഗീയ ചുവയുള്ള വീഡിയോസ്, ഈ കാര്യങ്ങളായിരുന്നു. ഇതൊരു രാജ്യദ്രോഹ കുറ്റം എന്ന നിലക്കാണ് രണ്ടാമത് നമുക്കത് കിട്ടുമ്പോൾ നമ്മൾ സീരിയസ് ആയി എടുക്കുന്നതും.
ഓക്കെ,
രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെയുള്ള പരാതികൾ സെക്ഷൻസ് അതിൽ ചേർക്കണം. അതായത് ഇൻഫർമേഷൻ
ഇതാണ് താങ്കൾ MR Ajith കുമാറിനോട് ആവശ്യപ്പെട്ടതും. എവിടെ വെച്ചായിരുന്നു കണ്ടത് ശ്രീ PV Anwar?
സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചായിരുന്നു, ട്രിവാൻഡ്രത്ത്.
തിരുവനന്തപുരത്ത് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചാണ് MR Ajith കുമാറിനെ കണ്ടത്.
അതെ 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 അതെ
പക്ഷേ അതിനുശേഷം താങ്കൾ പ്രതീക്ഷിച്ചതുപോലെ MR Ajith Kumar എന്തെങ്കിലും ഉറപ്പ് നൽകിയിരുന്നോ, നടപടിയെടുക്കുമെന്നോ മറ്റോ?
നടപടിയെടുക്കും, തീർച്ചയായിട്ടും നടപടിയെടുക്കും എന്ന് തന്നെയായിരുന്നു അദ്ദേഹം ഉറപ്പ് നൽകിയിരുന്നത്. പക്ഷേ ഡോക്ടർ അവിടെ ഉണ്ടാകുന്ന ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ഇൻഫർമേഷൻ, അതായത് വയർലെസ് മെസ്സേജ് എന്ന് പറയുന്നത് സേനകളുടെ സീക്രട്ട് മെസ്സേജുകൾ ഇതുപോലെ ചോർത്തി പുറത്തുവിട്ടാൽ അത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000 66F attract ചെയ്യുന്ന കുറ്റമാണ് എന്ന് പറഞ്ഞാൽ അത് IT ടെററിസമാണ്.
കറക്റ്റ്.
അപ്പോൾ ഈ IT ടെററിസത്തിൽ ഇത് വരും എന്നതായിരുന്നു എൻ്റെ വാദം. ആ section ആ FIR ഉൾപ്പെടുത്തണമെന്നായിരുന്നു അത്.
Yes
അപ്പോൾ പുള്ളി പറഞ്ഞു നമുക്ക് അത് ലീഗൽ ഒപ്പീനിയൻ എടുക്കാം, ഡയറക്ടർ ജനറൽ ഫോർ പ്രോസിക്യൂഷൻ. അങ്ങനെ പോലീസ് എഴുതി 66F attract ചെയ്യുമോ എന്ന് ചോദിച്ച് പോലീസ് അവരോട് ലീഗൽ ഒപ്പീനിയൻ ചോദിച്ചു. ആ legal opinion prosecution ഹൈക്കോടതിയിൽ നിന്ന് കൊടുത്ത മറുപടി, whether the computer system and the wireless system, if it is integrated, it will attract 66F എന്ന് പറഞ്ഞിട്ടാണ് മറുപടി കൊടുത്തത്.
yes yes
prosecution അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുമായും വയർലെസ് സിസ്റ്റം ഇന്റർ കണക്റ്റഡ് ആണോ ഇന്റഗ്രേറ്റഡ് ആണോ എന്ന് പോലീസിനെ പറയാൻ പറ്റൂ, അത് പ്രോസിക്യൂഷന് പറയാൻ പറ്റില്ല.
yes
അപ്പൊ if it is whether it is integrated it will attract 66F എന്ന് പറഞ്ഞിട്ട് കൊടുത്തു.
ശരി.
പക്ഷേ ആ സെക്ഷൻ ഇടാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. അതിനുശേഷം ഇതിന് ബെയിലിൽ പോയി ഈ സാജൻ സക്കറിയ ബെയിലിൽ പോയിട്ട് ഇദ്ദേഹം ഒളിവിലായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇദ്ദേഹം ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള കൃത്യമായ വിവരം അജിത് കുമാറിന് ഞാൻ നൽകുകയാണ്. അവസാനമായിട്ട് അവിടെ നിന്നൊക്കെ ഇദ്ദേഹം രക്ഷപ്പെട്ടു. അപ്പോഴെനിക്ക് ചെറിയൊരു ഡൗട്ട് തുടങ്ങിയിരുന്നു, സംതിങ് സംവെയർ is fishy എന്നുള്ളത്. പിന്നെ ഡൽഹിയിൽ ഇദ്ദേഹം ഈ പറയുന്ന സാജൻ സക്കറിയ വക്കീലിനെ കാണാൻ വേണ്ടിയിട്ട് അപ്പോയിന്റ്മെന്റ് എടുത്തു. അപ്പോയിന്റ്മെന്റ് എടുത്ത കൃത്യസമയം വിവരങ്ങളും ഞങ്ങൾ ധരിപ്പിച്ചു. പക്ഷേ അവിടെ പോലീസ് പോയി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, നോക്കി അദ്ദേഹത്തെ അദ്ദേഹം വന്നില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ സാജൻ സക്കറിയ അവിടെ വന്നത് കണ്ടു നിൽക്കുന്ന ആള് എനിക്ക് ഇൻഫോം ചെയ്ത ഡൽഹിയിലെ ഒരു വക്കീലായിരുന്നു.
ഓക്കെ.
ആ വക്കീൽ അവിടെ വേറൊരു കാറിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, സാജൻ സക്കറിയ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ നോക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി അദ്ദേഹത്തിന്റെ കാറിൽ ഈ മേൽ പറഞ്ഞ സീനിയർ വക്കീലിന്റെ വീടിന്റെ ഒരു 50 മീറ്റർ അപ്പുറത്ത് കാറ് നിർത്തിയിട്ട് എനിക്ക് ഇൻഫോം ചെയ്ത വക്കീൽ അവിടെ ഇരിക്കുന്നുണ്ട്.
യെസ്,
സക്കറിയ സാജൻ സാഹിബ് അജിത് കുമാർ എന്നോട് പറയുന്നത് എന്താ, അവിടെ വന്നില്ല, എത്തിയിട്ടില്ല, അവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരവിടെ ഉണ്ട്.
എത്തിയിട്ടില്ല എന്ന്. പോലീസ് എത്തിയിരുന്നു, പക്ഷേ സാജൻ സക്കറിയ എത്തിയില്ല എന്ന്. അതിനുശേഷമാണ് താങ്കൾ അതിനുശേഷമാണ് താങ്കൾ MR Ajith കുമാറിനെതിരെയുള്ള നീക്കം ശക്തമാക്കുന്നത്. ഇതിലൊരു താങ്കളൊരു ഗൂഢാലോചന നടത്തി എന്നാണ് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്.
അത് വളരെ ക്ലിയർ അല്ലേ? ഉണ്ടാവോ
ഓക്കെ
ഈ പണി മുഴുവൻ ഒപ്പിച്ചിട്ട് ഞാൻ ഗൂഢാലോചന നടത്തി തന്നെ വരട്ടെ, നമുക്ക് നോക്കാം, ഇഷ്ടംപോലെ കേസ് വരുന്നുണ്ടല്ലോ, നോക്കും.
ഓക്കെ ഒരു കാര്യം കൂടിയുണ്ട് PV അൻവർ, അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിന്റെ കാര്യത്തിൽ താങ്കൾ പറഞ്ഞത് ശരിയാണ്. 2009 ആ ഫ്ളാറ്റ് വാങ്ങുന്നു, SBIയിൽ നിന്നോ മറ്റോ ലോൺ എടുത്തു എന്നാണ് ആ മൊഴിയിൽ പറയുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാവാതെ പോകുന്നത് അത് 7 വർഷം കഴിഞ്ഞ് മാത്രമേ ആധാരം രജിസ്റ്റർ ചെയ്തുള്ളൂ എന്നാണ് പറയുന്നത്. ആ 7 വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു ലോൺ കിട്ടണമെങ്കിൽ തന്നെ ആധാരം രജിസ്റ്റർ ചെയ്യണ്ടേ?
അത് മാത്രമല്ല, കാരണം അങ്ങനെ നമ്മൾ പാർട്ട് പേയ്മെന്റ് ആയിട്ടാണ് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിക്ക് നമ്മൾ പേയ്മെന്റ് കൊടുത്തിട്ടുള്ളതെങ്കിൽ 7 വർഷം അങ്ങനെ വാങ്ങിയിട്ട് വെറുതെ വെക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞ പാർട്ടായിട്ട് കൊടുത്തു എന്നാണ്. പാർട്ടായിട്ട് കൊടുക്കണമെങ്കിൽ ആ പാർട്ടായി കൊടുത്ത എമൗണ്ടിന്റെ ഡീറ്റെയിൽസ് സ്വാഭാവികമായിട്ടും ആധാരത്തിൽ ചെയ്യും, എഴുതും.
കറക്റ്റ്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന 10 ദിവസത്തിനുള്ളിൽ ഫ്ലാറ്റ് വാങ്ങുന്നു, 10-ാമത്തെ ദിവസം 65 ലക്ഷത്തിന് വെക്കുന്നു. 33,80,000-ന് അദ്ദേഹം വന്ന് പെയ്ഡ് ബൈ ക്യാഷ്.
യെസ്, മനസ്സിലായി.
ഡോക്ടറിന് ആലോചിച്ച് നോക്കൂ, ലോകത്തെവിടെയെങ്കിലും നടക്കുമോ? 65 ലക്ഷത്തിന്റെ കള്ളപ്പണം സ്വീകരിക്കുന്നു, 33,80,000 കള്ളപ്പണം കൊടുത്തൊരു ഫ്ലാറ്റ് വാങ്ങുന്നു, അദ്ദേഹത്തിന്റെ സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്യുന്നു. 10-ാമത്തെ ദിവസം അത് അദ്ദേഹം തന്നെ സെയിൽ ചെയ്യുന്നു, സെയിൽ കൺസിഡറേഷനിൽ അദ്ദേഹം ഒപ്പിടുന്നു, 65 ലക്ഷത്തിന്റെ കള്ളപ്പണം അയാൾ വാങ്ങുന്നു. ഈ എവിഡൻസ് കൊടുത്തിട്ട് 1 കിലോമീറ്റർ അപ്പുറത്താണ് ഡോക്ടർ ഈ രജിസ്റ്റർ ഓഫീസ്, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ. ഒരു പോലീസുകാരനെ വിട്ട് ഞാൻ കൊടുത്ത ഈ ഡോക്യുമെന്റ് ഒന്ന് വെരിഫൈ ചെയ്യണമെങ്കിൽ 1 മണിക്കൂർ മതി.
യെസ്.
ചെയ്തിട്ടില്ല.
ഇന്നലെ വന്ന ഈ കോടതി വിധിയിൽ ഞങ്ങൾ നോക്കിയപ്പോഴാണ് പിന്നീടാണ് കണ്ടത്, ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ വിജിലൻസിന്റെ റിപ്പോർട്ട് അംഗീകരിക്കാൻ പാടില്ലായിരുന്നു.
വിഷയം.
വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കീഴിലായിരിക്കും, മുഖ്യമന്ത്രിയുടെ പരിധിക്കുള്ളിലായിരിക്കും, പക്ഷേ അത് ഗവേണൻസിന് മാത്രമുള്ളതാണ് എന്നാണ് ഇന്നലെ വിജിലൻസ് കോടതി പറഞ്ഞത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ വിജിലൻസ് റിപ്പോർട്ട് അംഗീകരിച്ചതിൽ മുഖ്യമന്ത്രിക്ക് തെറ്റുപറ്റി എന്ന് തന്നെ കോടതി വിധിയിൽ നിന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം അല്ലേ PV Anvar? Right, PV അൻവറാണ് നമുക്കൊപ്പം ചേർന്നത്.